ഡ്രാഗൺ ഫ്രൂട്ടിനെ പറ്റി സാർ ഇതിനെപ്പറ്റി ഒന്നും പരാമർശിച്ചില്ല. അതിനെപ്പറ്റി ഒന്ന് പറയുന്നത് നന്നായിരുന്നു.
<laughs> ഡ്രാഗൺഫ്രൂട്ട് നല്ല ഫലമൂല്യമുള്ളതാണ്, കുഴിച്ചു വയ്ക്കാൻ എളുപ്പമാണ്. ഏറ്റവും വേസ്റ്റ് ലാൻഡുകളിൽ വരെ നമുക്കത് കുഴിച്ചു വയ്ക്കാം. പക്ഷെ നമുക്കത് നമ്മൾ അനുഭവിക്കാൻ പോണ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇത് കാക്ടസ് ആണല്ലോ, കള്ളിമുള്ളാണല്ലോ. അപ്പൊ ഈ പ്രായമായ ഈ സാധനങ്ങള്, അതായത് ഇതിന്റെ ഒരു പ്രൊഡക്ഷൻ കാലഘട്ടം കഴിഞ്ഞിട്ട് ഇതിനെ വെട്ടി മാറ്റണല്ലോ. ഈ വെട്ടി മാറ്റി നമ്മൾ ഇതിനെ കളയാൻ വലിയ ബുദ്ധിമുട്ട് വരും നമുക്ക്. നമ്മളിത് മുതുക്ക് കാച്ചി കാച്ചി മുതുക്കി ഇത് ഏറ്റവും അവസാനം നീക്കം ചെയ്ത് റീപ്ലാന്റ് ചെയ്ത സമയത്തിൽ ഇതിൻ്റെ ഈ പറയുന്ന ഈ സാധനം നമ്മൾ എവിടെ കൊണ്ടിട്ടാലും ഇതിങ്ങനെ വളർന്ന് കയറിക്കൊണ്ടേയിരിക്കും. അതായത് നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം നമ്മൾ നേരിടാൻ പോവുകയാണ്. ഒരു 10 വർഷത്തിനുള്ളിൽ നമുക്ക് കാർഷിക മേഖലയിൽ നമ്മൾ വലിയ കുരിശായിട്ട് മാറും. ഇതിനെ നശിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ട് നല്ലതാണ്, നല്ല നല്ല വൈറ്റമിൻസും നമുക്ക് കൃഷി ചെയ്യാനും നമുക്ക് എളുപ്പമാണ്. ഏറ്റവും ഇപ്പൊ പാറപ്പുറത്താണേലും നമുക്കിതിനെ കൃഷി ചെയ്യാം. കാക്ടസ് ആണ്, പിന്നെ അധികം ജലമൊന്നും വേണ്ട. ഇതെല്ലാം നമ്മൾ വളരെ കറക്റ്റാണ്. ഇത് നമ്മൾ നേരിടാൻ പോണ ഒരു പ്രശ്നം ഞാനിത് കണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, വലിയ തോട്ടങ്ങൾ ഇത് റിമൂവ് ചെയ്ത് റീപ്ലാന്റിലേക്കോ മറ്റിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ഈ പ്ലാന്റിൻ്റെ വേസ്റ്റ് ഇവരെവിടെയെങ്കിലും പറിച്ചു കൂട്ടും. ആ പറിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ ഇവൻ പിന്നെ ആ പരിസരം മുഴുവൻ ഇങ്ങനെ പടർന്നിങ്ങനെ പോവുകയാണ്. അത് മുള്ളുവാണ്. ആളുകൾ അതിലേക്ക് പലരും കളനാശിനി കോരി ഒഴിക്കുന്നുണ്ട്. കളനാശിനി കോരി കോരി ഒഴിച്ചാലും ഒരു പരിധി വരെ ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പൊ ഇതൊരു കളസസ്യമായിട്ട് നമ്മുടെ പറമ്പുകളെ ഒരു കാലഘട്ടത്തിൽ മാറ്റിക്കളയും എന്നുള്ളൊരു ഭയപ്പാട് ഈ ഭാഗങ്ങളിൽ പലരും പ്രകടിപ്പിച്ച് ഞാൻ കണ്ടു. ഒരു ഫ്രൂട്ട് എന്നുള്ള നിലയിൽ നമുക്ക് കഴിക്കാം, നല്ലതാണ്. അധികം ഷുഗർ ഇല്ല, നല്ല ജലാംശമുണ്ട്, ധാതുക്കളുണ്ട്, ഇതെല്ലാം വളരെ കറക്റ്റാണ്. നമുക്ക് അതിൻ്റെ അകത്തൊരു നെഗറ്റീവ് ഇഫക്റ്റ് ഇല്ലാത്തൊരു ഫ്രൂട്ടാണ്. നമുക്ക് നെഗറ്റീവ്സ് ഒന്നും ഇല്ലാത്തൊരു ഫ്രൂട്ടാണ്. ബട്ട്
ഇതിന്റെ ഡ്യൂറേഷൻ എത്ര കാലം
ഇതിൻ്റെ ഫ്രൂട്ട് തരുന്നതോ
ഫ്രൂട്ട് തരുന്നത്?
നമ്മൾ സെയിം ഇയറിൽ തന്നെ ഇതിൽ കായ്കൾ കായ്ക്കും. നമ്മൾ നന്നായിട്ടിത് വളർത്തി കയറ്റിക്കൊണ്ട് വരികയാണെങ്കിൽ ആദ്യത്തെ വർഷം തന്നെ ഇതിന് പൂക്കളുണ്ടാവും. ഇതെങ്ങനെ നമുക്കൊരു, എനിക്കറിയാം 10 വർഷമായിട്ടും ഇത് മെയിൻറ്റെയിൻ ചെയ്ത് ഫ്രൂട്ട് പറിക്കുന്ന തോട്ടങ്ങൾ നമുക്ക് ഇന്ന് ഈ വാഴക്കുളം മേഖലകളിലുണ്ട്, 10 വർഷത്തിലധികമായി. പക്ഷേ ഇതൊരു നമ്മൾ റീപ്ലാന്റ് ഘട്ടത്തിലേക്ക്, കാരണം ഇതിൻ്റെ ചുവട് മുതുക്കിച്ച് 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 ഏറ്റവും അവസാനം നമ്മൾ പ്രൂൺ ചെയ്യണം. ഒരു പഴങ്ങളെടുത്തിട്ട് പ്രൂൺ ചെയ്തിട്ട് വീണ്ടും അതിൻ്റെ പുതിയ ശിഖരങ്ങൾ പൊട്ടിയാണ് പിന്നെ കായകൾ ഉണ്ടാക്കുന്നത്. ഒരു ഘട്ടത്തിൽ ഇതിനെ നമ്മൾ കളയാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. 10 വർഷത്തിലേറെ അതിൽ കൂടുതൽ നമുക്ക് ഇതിന് ഫലം തരും. ഇത് നന്നായിട്ട് നമുക്ക് നോക്കുവാണെങ്കിൽ ഒരു 20 വർഷമൊക്കെ കായ്കൾ പറിക്കാമെന്നാണ് ഇപ്പം ഞാൻ കേട്ടിട്ടുള്ളത്. എനിക്കത് കൃഷിയില്ല, ഈ അടുത്തൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടേ ഉള്ളൂ. ഞാൻ അതിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് അതിന് പറ്റിയ ഒരു സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ഇതുവരെ അതിൻ്റെ ഒരു കൃഷി എനിക്കില്ല. ഞാൻ മറ്റ് കൃഷി ഞാനിവിടെ പരാമർശിച്ച സാധനങ്ങളെല്ലാം തന്നെ എൻ്റെ തോട്ടത്തിൽ ഞാൻ വെച്ച് പിടിപ്പിച്ചതാണ്. എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ അത്രയും ഡീപ്പായിട്ട് ക്ലാസ് എടുത്തത്.